ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Manikuttys World-ലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് ഏഴ് വേൾഡ് ബുക്ക് ഡേ ആണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ സ്കൂളിൽ ഒരു ബുക്ക് ക്യാരക്ടറായിട്ടാണ് പോയത്. ഞങ്ങൾ രണ്ടുപേരും മിഷേൽ ഒബാമയായിട്ടാണ് ഇന്ന് സ്കൂളിലേക്ക് പോയത്. അപ്പോൾ ഈ വേൾഡ് ബുക്ക് ഡേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് സ്കൂളിൽ പോകുന്നത് മാത്രമല്ലല്ലോ, നമ്മൾ ഒത്തിരി ബുക്സ് വായിക്കുകയും വേണം. അപ്പോൾ ഞാൻ മിഷേൽ ഒബാമയുടെ ബുക്ക് വായിച്ച് ഇൻസ്പയർ ആയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും മിഷേൽ ഒബാമ ആയിട്ട് പോയത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ ഒത്തിരി പിള്ളേർ ഹാരി പോട്ടറായിട്ടും little red little red riding ഹുഡായിട്ടും പിന്നെ അങ്ങനെ ഒത്തിരി ഒത്തിരി ക്യാരക്ടേഴ്സ് ക്യാരക്ടേഴ്സായിട്ടാണ് വന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ ബുക്ക് റീഡ് ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾക്ക് റീഡിങ് ടൈം ഉണ്ട്. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇഷ്ടമുള്ള, അവിടെ ഒരു ലൈബ്രറി ഉണ്ട്, അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ബുക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഞാൻ കുറച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബുക്കിലോട്ട് കുറച്ച് ബുക്ക് റീഡിങ്ങിൽ കുറച്ച് ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ വന്ന് ഞങ്ങൾക്ക് നമുക്ക് ഈ ബുക്ക് റീഡ് ചെയ്യുന്നത് കൂടെ നമുക്ക് റീഡിങ്ങിന് മാത്രമല്ല, നമുക്ക് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ ലാംഗ്വേജ് ഒക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ലൊരു കാര്യമാണ് ബുക്ക് റീഡിങ്. അപ്പോൾ എന്താ ഞങ്ങൾ ഞാൻ ഞാൻ നാട്ടിൽ വെച്ച് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒട്ടും ബുക്ക് വായിക്കത്തില്ലായിരുന്നു. കാരണം സ്കൂളുകളിലൊന്നും ആരെയും ബുക്ക് വായിക്കാനൊന്നും മോട്ടിവേറ്റ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞങ്ങളെയൊക്കെ എല്ലാം എന്താ ബുക്ക് വായിക്കണം. അതായത് ഞങ്ങളുടെ സ്കൂളിൽ തന്നെ ഞങ്ങളുടെ ക്ലാസ്സിലൊരു ലൈബ്രറി ഉണ്ട്, പിന്നെ എല്ലാവർക്കും കൂടെ പൊതുവായിട്ടൊരു ലൈബ്രറി ഉണ്ട്. അങ്ങനെ ഇവർ നമ്മുടെ നല്ല ബുക്കിംഗ് റീഡിങ് സ്കിൽസൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ ആൾക്കാർ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ഭയങ്കര ഇങ്ങനെ റീഡിങ് ഹാബിറ്റ് ഉള്ളവരാണ്. അപ്പം ഞങ്ങളും അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ബുക്കാണ് ഞാൻ ഇന്ന് എടുത്തത്. നിങ്ങൾ ഞാൻ മുമ്പേ കാണിച്ചല്ലോ.
ഞാൻ എടുത്തത് ഇതാണ്.
അപ്പം നിങ്ങളും നല്ല റീഡിങ് സ്കില്ലൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് നന്നായിട്ട് റീഡ് ചെയ്യണം. നമ്മളെപ്പോഴും ഇങ്ങനെ ഫോണും കളിയും മാത്രമല്ലാതെ നമ്മൾ കുറച്ച് ടൈം ഒരു പത്ത് മിനിറ്റ് മതി ഒന്ന് റീഡ് ചെയ്താൽ നമുക്ക് ഡെയിലി റീഡ് ചെയ്യാൻ തോന്നും. അങ്ങനെ റീഡ് ചെയ്ത് റീഡ് ചെയ്ത് നമ്മുടെ റീഡിങ് സ്കിൽസൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ആവും. ആദ്യം നമ്മൾ വായിക്കുമ്പോൾ ഭയങ്കര ബോറ് പോലെ തോന്നും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ എല്ലാവർക്കും ഒരു happy book world book day അത് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തുവാണ്. ബൈ.